Welcome back to Sofi's Kitchen. ഇതൊരു ഫിഷ് ബിരിയാണിയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസും ഉണ്ട്. അതായത് ബാച്ചിലേഴ്സിനൊക്കെ വളരെ എളുപ്പമായിരിക്കും ഇത് ചെയ്യാനായിട്ട്. ആ ഒരു ടൈപ്പിലൊരു ബിരിയാണിയാണിത്. സീ ബ്രീമാണ് ഫിഷ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അധികം ഒരുപാട് മസാലകളൊന്നും ഇല്ലാത്ത മസാലകളൊന്നും ഒരുപാട് ഉപയോഗിച്ചിട്ടില്ല. സീ ബ്രീം ക്ലീൻ ചെയ്ത് നല്ല നല്ല കട്ടിങ്ങായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് മാരിനേറ്റ് ചെയ്യാനായിട്ട് red chilli powder, turmeric, garam masala, salt, ഇത് പെരിഞ്ജീരകം, വലിയ ജീരകമാണ് കേട്ടോ. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ചേർത്ത് ഒരു പൊളി നാരങ്ങയും പിഴിഞ്ഞിട്ട് ഒരു ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത്തിരി കുരുമുളക് പൗഡറും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓക്കെ, അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഒരു പാത്രത്തിൽ നമുക്ക് ചോറും ഇവിടെ ഫിഷ് ഫ്രൈയും ഒപ്പം ചെയ്യാം. നമുക്ക് ഈ പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ട് ഇടുകയാണ്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. പെരിഞ്ജീരകമൊക്കെ എടുക്കുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും വറുത്ത് വരുമ്പോൾ. മീൻ വറുക്കണേൽ പെരിഞ്ജീരകം പൊടിക്കാതെ തന്നെ പെരിഞ്ജീരകം ഇട്ടാൽ നല്ലൊരു സ്മെല്ലായിരിക്കും. ഇനി ഇതിൽ നമുക്ക് ചോറ് വയ്ക്കാം. അതിനായിട്ട് സവാള വഴറ്റുന്നുണ്ട്. നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ സവാള നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആയത് നമ്മളതിനകത്ത് തൂകാറുണ്ടല്ലേ. ഇതിനകത്ത് നല്ല ജീരകം ഇടണം കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് നെയ്ച്ചോറ് വെക്കുമ്പോൾ ഒരു നല്ല ജീരകം ഇട്ടിട്ടുണ്ടെങ്കിൽ. അതുകൂടാതെ കുറച്ച് ഗരം മസാലയുടെ കുരുമുളകും പട്ടയും ഗ്രാമ്പും എല്ലാം ഏലക്കായും ഇട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ സവാള അധികം അങ്ങോട്ട് വഴറ്റാറില്ല അല്ലേ. പക്ഷേ നമ്മൾ ഈ ബിരിയാണിയിൽ നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആക്കിയിട്ട് സവാള വിതറാറുണ്ട് പണ്ടൊക്കെ. ഇപ്പോൾ ഒന്നും ചെയ്യാറില്ല. അപ്പം അതിന് വേണ്ടി ആ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് നമ്മൾ നെയ്ച്ചോറ് വെക്കുന്ന സവാള ഒരു ഗോൾഡൻ ബ്രൗൺ ആകും വരെ വറുത്തെടുക്കുക. നമ്മൾ ഇത്രയും മൊരിയാതെ തന്നെയാണ് അരിയിടുന്നത്. പക്ഷെ നന്നായിട്ട് മൊരിഞ്ഞ ശേഷം നമുക്ക് കഴുകി വെച്ചിട്ടുള്ള അരി അതിനകത്തേക്ക് ഇടാം. കൈമ റൈസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആ സവോള വഴറ്റാനുള്ള നെയ്യ് അതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് നെയ്യും കൂടി ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒന്ന് കിടന്ന് ചൂടാകുമ്പോൾ അരിയിലുള്ള പശയെല്ലാം പോകും, ഒട്ടൽ കുറയും.
ഇതിനകത്തേക്ക് ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളം, ആ രീതിയിൽ വെള്ളം തിളച്ച വെള്ളമാണ് ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി ചേർത്ത് ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക ഇതിനകത്ത്. ഒരല്പം ഇതിന് പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്കിത് ഒരു ഇപ്പം ശരിക്കും തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് മൂടി വയ്ക്കാം. ഒന്ന് തിളച്ച ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയാൽ മതി. ഓക്കെ, ഇപ്പോൾ ഫിഷ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി വെക്കാം. ഇനി ഇതേ ഓയിലിൽ തന്നെ, കാരണം ഇത് ഫ്രൈ ചെയ്ത ഓയിലാണ്, ഇതേ ഓയിലിൽ തന്നെ നമുക്കത് മസാല ശരിയാക്കാം. കാരണം ഞാൻ ഫ്രൈ ചെയ്തത് ചെറിയ പാനാണ്, മസാല കൂടി ആകുമ്പോൾ വലിയ പാൻ വേണം. ആ ഓയിലിൽ തന്നെ മസാല ഇട്ടു. ഇപ്പോൾ 4 പച്ചമുളക് ചേർക്കുന്നുണ്ട്, കാരണം ഫ്രൈ ചെയ്തപ്പോൾ നന്നായിട്ട് സ്പൈസിയാണ് മീൻ. ഇനി ഇതിനകത്ത് 4 പച്ചമുളക് ചേർക്കുന്നുണ്ട്. അതൊരുവിധം ഒന്ന് ഉടഞ്ഞു കഴിയുമ്പോഴാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ ചോറ് ഒരുവിധം സെറ്റായിട്ടുണ്ട്. എല്ലാ നേരം കൊണ്ട് തന്നെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അരിയൊന്നും ഒട്ടാതെ വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു സ്പൂൺ ആഡ് ചെയ്യാം. 1-1.5 സ്പൂൺ കൊണ്ടിട്ട് കുറച്ചുകൂടി ഇട്ട് ഞാൻ. ഇനി ഇതിനകത്തേക്ക് 2 വലിയ തക്കാളി, കാരണം ഫിഷാണല്ലോ കുറച്ച് ഉപ്പും പുളിയൊക്കെ പിടിക്കണം. 2 വലിയ തക്കാളി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്തു. കുറച്ച് ലെമൺ ആഡ് ചെയ്യും കേട്ടോ. കുറച്ചൊന്ന് വഴന്ന് കഴിയുമ്പോൾ ഒരു പുളി ലെമൺ ഇതിനകത്ത് ആഡ് ചെയ്യണം. ഇനി ചേർക്കാനുള്ളത് fish biryani പൗഡറാണ്. മസാല, fish biryani masala ഒരു സ്പൂൺ ആഡ് ചെയ്തു. യോഗേർട്ട് ഇടുന്നുണ്ട്, 2 സ്പൂൺ യോഗേർട്ട് ഇടുന്നുണ്ട്. ഇതെല്ലാം ചേർക്കുമ്പോൾ ലോ ഫ്ലെയിമിലായിരിക്കണം. എല്ലാ പൗഡേഴ്സും ആഡ് ചെയ്ത ശേഷം ലാസ്റ്റാണ് ലെമൺ ആഡ് ചെയ്യുന്നത്. ഒന്ന് ആ ഒരു പുളി കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ നമുക്കിനി ലാസ്റ്റ് കൊറിയണ്ടർ മിൻറ്റിൻ്റെ ലീവ്സാണ് ഇടുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാം കൂടി ഒന്ന് കുഴമ്പ് രൂപത്തിലായ ശേഷം നമുക്ക് ഫിഷ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഒരല്പം ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. എല്ലാം കുറച്ചിട്ടാൽ മതി, കാരണം നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്തതിലുണ്ട് ഓൾറെഡി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ അതിനകത്തുണ്ട്. എനിക്ക് കളർ പോരാൻ തോന്നിയോണ്ടാണ് ഇത്തിരി മഞ്ഞൾപ്പൊടി ഞാൻ ആഡ് ചെയ്തത്. ഇനി ഫിഷ് ഇട്ടിട്ട് ആ മസാലയിൽ ഒന്ന് പൊതിഞ്ഞ് വെക്കാം. എന്നിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം മൂടി വയ്ക്കാം. ശരിക്കും എല്ലാ പീസും ശരിക്കും മസാലയിൽ കവർ ചെയ്തിരിക്കണം. കാരണം നല്ല ഉപ്പും പുളിയൊക്കെ പിടിക്കും. അപ്പോൾ യോഗേർട്ടുണ്ട്, ടൊമാറ്റോ ഉണ്ട്, പിന്നെ ലെമൺ ഉണ്ട്. അപ്പോൾ ആ പുളിയും ഉപ്പും എല്ലാം അതിനകത്ത് പിടിക്കും. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഈ ഇത്രയും ചോറിൽ നിന്ന് കുറച്ച് ചോറ് നമുക്ക് മാറ്റി വെക്കാം. സാധാരണ ഏറ്റവും അടിയിൽ ദം ചെയ്യാറുള്ളത് ഈ മീറ്റെല്ലാം ഇടാറുള്ളത്. നമുക്കിത് ഇങ്ങനെ ചെയ്യാം. കാരണം ഈ ഫിഷിൻ്റെ എല്ലാ ഇതും താഴെയുള്ള ചോറിലും മുകളിലുള്ള ചോറിലും കിട്ടിക്കോളും. കാരണം നമ്മൾ മസാലകൾ കുറവാണ് ഉപയോഗിച്ചേക്കണത്. കുറേ ഉള്ളി ഉപയോഗിച്ചിട്ടേ ഇല്ല ഇതിനകത്ത്. കുറേ സവാള, അതൊക്കെ നമ്മൾ ബിരിയാണി കുറേ സാധനങ്ങൾ ഇടുമായിരുന്നു അല്ലേ, പച്ചമസാല ഒത്തിരി ഉപയോഗിക്കും. പക്ഷേ ഇതിനകത്ത് വളരെ കുറഞ്ഞത്. ചോറ് മാറ്റിയിട്ട് കുറച്ച് നെയ്യിട്ട ശേഷം നമ്മൾ ആ പാകമായിട്ടുള്ള മീൻ ഇതിനകത്തേക്ക് തട്ടുന്നുണ്ട്. സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മീൻ നുറുങ്ങിപ്പോകും. പിന്നെ മുള്ളുള്ള മീനാണിത്, അതുകൊണ്ട് ഉടയാതെ നുറുങ്ങാതെയും വേണം ചെയ്യാനായിട്ട്. ഇതിൻ്റെ മുകളിലേക്ക് ബാക്കി ഒന്ന് ആ ചോറ് മാറ്റി വെച്ചിട്ടുള്ള ചോറ് നമുക്ക് ഇടാം. ശരിക്കും ദം ചെയ്ത് വെച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് കൂടെ സ്പ്രെഡ് ചെയ്യണം. ആദ്യം 2 സ്പൂൺ, പിന്നെ 3 സ്പൂൺ, പിന്നെ 2 സ്പൂൺ കൂടി, അങ്ങനെ ഒരു 5 സ്പൂൺ നെയ്യ് ഇതിനാകുന്നുള്ളൂ.
ഇനി ഇത് ക്യാപ്സിക്കം കൊണ്ട് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം. ഓക്കെ.
ശരിക്കും അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ഈ ബിരിയാണി സെറ്റാക്കി എടുക്കാം. എല്ലാവരും ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you for watching.